മനുഷ്യന്റെ അശ്രദ്ധ മൂലം ലോകത്തുണ്ടായ ഏറ്റവും വിസ്തീർണമേറിയ മനുഷ്യനിർമ്മിതിയാണ് സമുദ്രങ്ങളിലെ മാലിന്യ കൂമ്പാരങ്ങളായ great garbage patches. Pacific, Atlantic, Indian മഹാസമുദ്രങ്ങളായി പരന്നുകിടക്കുന്ന ഇത്തരം അഞ്ച് പ്രധാന ഗാർബേജ് പാച്ചുകളാണ് ലോകത്തുള്ളത്. പസഫിക് മഹാസമുദ്രത്തിൽ North Pacific, South Pacific garbage പാച്ചുകളെന്നും അറ്റ്ലാന്റിക് ഓഷനിൽ North Atlantic, South Atlantic garbage പാച്ചുകളെന്നും Indian മഹാസമുദ്രത്തിൽ Indian ocean garbage patch എന്നുമാണ് ഇവ അറിയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഒരു ദ്വീപായി മാത്രമേ നമുക്ക് ഇവയെ തോന്നുകയുള്ളൂ. എന്നാൽ അർജന്റീനയോളം ഏരിയ ഉൾക്കൊള്ളാൻ കെൽപ്പുള്ളത്ര വലിയ മാലിന്യ ശേഖരണങ്ങളാണിവ. ഇതിലും എടുത്തു പറയേണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ ഗാർബേജ് പാച്ചായ great Pacific garbage patch എന്നറിയപ്പെടുന്ന നോർത്ത് പസഫിക് ഗാർബേജ് പാച്ചാണ്. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ഇതിന് മാത്രമുള്ളത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ മുഴുവനായി രണ്ടു വട്ടം ഉൾക്കൊള്ളാനുള്ള ഏരിയയാണ് ഇതിനുള്ളത്. എന്നാൽ വിസ്തൃതിയിലും ഉൾക്കൊള്ളാവുന്ന മാലിന്യത്തിന്റെ മാസിലും ഏറ്റവും വലുത് സൗത്ത് പസഫിക് ഗാർബേജ് പാച്ചാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പറയാം. നദികളിൽ വലിച്ചെറിയുന്നതും സുനാമി, കൊടുങ്കാറ്റ്, ചുഴലിക്കാറ്റ് പോലുള്ള പ്രകൃതിക്ഷോഭങ്ങളിലും സമുദ്രത്തിൽ എത്തപ്പെടുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടുന്ന മാലിന്യങ്ങൾ ഓഷൻ കറണ്ടിലൂടെ സമുദ്രങ്ങളിൽ ചുറ്റിത്തിരിയുകയും അവ പതിയെ ഗൈറുകളിൽ എത്തപ്പെടുകയും ഇതിലൂടെ ഗാർബേജ് പാച്ചുകൾ നിർമ്മിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഗൈറുകൾ എന്നത് സമുദ്രങ്ങളിൽ പെർമനന്റായി കാണപ്പെടുന്ന ചുഴലി പോലത്തെ ഓഷൻ കറണ്ടുകളാണ്. പ്രധാനമായും ഭൂമിയുടെ കറക്കം ഗ്ലോബൽ വിൻഡ് പാറ്റേണും അനുസരിച്ച് ഇക്വേറ്ററിന് മേലെയും കീഴുമായി സബ് ട്രോപ്പിക്കൽ സോണുകളിലാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ വ്യാസത്തിൽ ഇവ കാണപ്പെടുന്നത്. ലോകത്തിങ്ങനെ അഞ്ച് പ്രധാന ഗൈറുകളാണുള്ളത്. ഇവയെല്ലാം തന്നെ ഗാർബേജ് പാച്ചുകൾ കാണപ്പെടുന്നു എന്ന് പറഞ്ഞ അഞ്ച് സ്ഥലങ്ങളിലുമാണുള്ളത്. സമുദ്രത്തിൽ ഒഴുകി നടക്കുന്ന ഇത്തരം മാലിന്യങ്ങൾ ഇതിൽ അകപ്പെട്ടു പോവുകയും തിരിച്ചു കടക്കാനാകാതെ പെർമനന്റായി ഉറച്ച പോലെ അവിടെ കാണപ്പെടുന്നതുമാണ് ഗാർബേജ് പാച്ചുകൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നത്. പെർമനന്റായി എന്ന് പറയുമ്പോഴും ഇവ അഞ്ച് ഗൈറുകളിലുമായും ഒഴുകി നടക്കുകയാണ് ചെയ്യുന്നത്. ഒരേ സമയം ഇങ്ങനെ അഞ്ച് ഇടങ്ങളിലും ഒഴുകി നടക്കുന്നതിലൂടെയാണ് ഇവയുടെ വലുപ്പത്തിന് അധികം മാറ്റം വരാത്തത്. വലുപ്പം എന്ന് പറയുമ്പോൾ ഓരോന്നിനും ഓരോ തരത്തിലാണെങ്കിലും ഇവ തമ്മിൽ കൂട്ടുമ്പോൾ എപ്പോഴും ഗ്രേറ്റ് പസഫിക് ഗാർബേജ് പാച്ചിനോട് സാമ്യമുള്ളതാകും എന്നോർക്കുക. നോർത്ത് പസഫിക്കിൽ one point six million square കിലോമീറ്ററിലായി എൺപതിനായിരം ടണ്ണും സൗത്ത് പസഫിക്കിൽ two point six million square കിലോമീറ്ററിലായി ഒരു ലക്ഷം ടണ്ണും North Atlantic zero point seven million square കിലോമീറ്ററിലായി അമ്പതിനായിരം ടണ്ണും സൗത്ത് അറ്റ്ലാന്റിക് പൂജ്യം ദശാംശം നാല് മില്യൺ സ്ക്വയർ കിലോമീറ്ററിലായി ഇരുപതിനായിരം ടണ്ണും ഇന്ത്യൻ ഓഷനിൽ പൂജ്യം ദശാംശം മൂന്ന് സ്ക്വയർ കിലോമീറ്ററിലായി പത്തൊമ്പതിനായിരം ടണ്ണ് മാലിന്യവുമാണുള്ളത്. എന്നാൽ ഓവർലാപ്പിംഗ് കാരണം ഇവയുടെ ശരാശരി വലുപ്പം ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം സ്ക്വയർ കിലോമീറ്ററും ഭാരം അമ്പതിനായിരം ടണ്ണുമായാണ് കണക്കാക്കുന്നത്. പ്രധാനമായും മൈക്രോ പ്ലാസ്റ്റിക്കുകളും മറ്റു പ്ലാസ്റ്റിക് പാക്കിംഗ് മെറ്റീരിയൽസും മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വലയുമാണ് ഇതിലെ ഭൂരിഭാഗവും എന്ന് പറയാം. ഇതിൽ തന്നെ നല്ലൊരു പങ്കും വരുന്നത് China, United States, India, Brazil, Indonesia എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. ഇത്തരം മാലിന്യങ്ങൾ പ്രധാനമായും ബാധിക്കുന്നത് മറൈൻ ലൈഫിനെയും അവിടുത്തെ എക്കോസിസ്റ്റത്തെയും തന്നെയാണ്. ഇതുമൂലം മുഴുവൻ ഭൂമിയെയും ഇത് ബാധിക്കുന്നു. പ്ലാങ്ക്ടൺ പോലുള്ള പ്രൈമറി പ്രൊഡ്യൂസറിന്റെ സാന്ദ്രത ഇത്തരമിടങ്ങളിൽ കുറയുന്നതിലൂടെ തുടർന്നു പോകുന്ന ഫുഡ് ചെയിനെ മുഴുവൻ ഇത് ബാധിക്കുന്നു.
അതുപോലെ തന്നെ ആകെ മത്സ്യവിഭവത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും പ്ലാസ്റ്റിക് മാലിന്യം ശരീരത്തിൽ വഹിക്കുന്നവരാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റു ജീവികളുടെയും അവസ്ഥ. ആഹാരമെന്ന് കരുതി കഴിക്കുന്നതും ഈ പ്ലാസ്റ്റിക് ഉള്ളിലുള്ള ജീവികളെ മറ്റു ജീവികൾ കഴിക്കുന്നതും തുടങ്ങി പ്ലാസ്റ്റിക്കിൽ കുടുങ്ങി മരിക്കുന്നത് വരെ ഇവ ഇതിലൂടെ ബാധിക്കപ്പെടുന്നു. Bisphenol A, phthalate, polychlorinated biphenyls തുടങ്ങി രാസവസ്തുക്കളെ പ്ലാസ്റ്റിക് വെള്ളത്തിലേക്ക് എത്തിക്കുന്നു. ഈ രാസവസ്തുക്കൾ ഭക്ഷ്യശൃംഖലയിൽ അടിഞ്ഞുകൂടുകയും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെത്തി മനുഷ്യരിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഇത് നെർവ്, ഹോർമോൺ, റീപ്രൊഡക്റ്റീവ് ഡിസോർഡറുകൾ മുതൽ ക്യാൻസറിന് വരെ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നിലവിൽ നിരവധി നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനുകൾ ഈ മാലിന്യം സംസ്കരിക്കാനായി മുന്നോട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇവർ വൻതോതിൽ ഓഷൻ ക്ലീനിങ് പ്രോഗ്രാമുകളായി മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ സമുദ്രത്തിൽ മാലിന്യമുക്തമാക്കണമെന്നാണ് ഇവരുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൂവായിരം സ്ക്വയർ കിലോമീറ്ററായി പരന്നു കിടന്ന രണ്ട് ലക്ഷം കിലോഗ്രാമോളം പ്ലാസ്റ്റിക്കുകൾ ഇവർ മാറ്റുകയുണ്ടായി. ഇത് ആകെ മാലിന്യത്തിന്റെ പൂജ്യം ദശാംശം ഒരു ശതമാനമാണെന്നും ഓർക്കുക.